Welcome back to ARS Traveler. ഇന്ന് നമ്മൾ വളരെ അപൂർവമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ വേണ്ടി പോകണം. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ദേശീയപാതയിലെ റോഡിൻ്റെ വികസനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് കണ്ടതാണ്. ഒരു Scotland കാരൻ ആലപ്പുഴയിലേക്ക് യാത്ര ചെയ്യാണ്. സൈക്കിൾ യാത്രയൊക്കെ ഇംഗ്ലീഷുകാരുടെ ഒരു ക്രേസാണ്. എന്നാൽ സൈക്കിളിൽ യാത്ര മാത്രമല്ല, സൈക്കിളുള്ള യാത്ര മാത്രമല്ല, കൂടെ ഒരു ലേഡി കൂടിയുണ്ട്. വൈഫാണോ വുഡ്ബിയാണോ ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും കിടന്നിട്ടാണ് സൈക്കിളിൽ യാത്ര നടത്തുന്നത്. കണ്ടോ, കിടന്ന് ഓടിക്കുന്ന സൈക്കിളാണ്. അപ്പോൾ ആളുകളൊക്കെ വളരെ അത്ഭുതകരമായിട്ട് വളരെ ആശ്ചര്യത്തോടു കൂടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ കണ്ട സമയത്ത് ഒന്ന് ഫോളോ ചെയ്തതാണ്. അപ്പോൾ Scotland അദ്ദേഹം ആലപ്പുഴ ഒരു യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട സമയത്ത് പരിചയപ്പെട്ടു. അങ്ങനെയാണ് Scotland പറഞ്ഞത്. അപ്പോൾ എന്തായാലും മൂപ്പര് ഈ സൈക്കിളിൽ യാത്ര ചെയ്യുന്നതിനെ കൊണ്ട് ഒടുക്കത്തെ ആരോഗ്യമാണ്. കാലിലെ മസിലൊക്കെ നിങ്ങൾ കാണാം, ബ്രോയിലർ കോഴിയുടെ പോലെയുണ്ട് കാലിൻ്റെ മസിലൊക്കെ, അത്രയും നല്ല ആരോഗ്യമുണ്ട്. അപ്പോൾ നമ്മൾ പുള്ളി ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, Scotland ഇലേക്ക് പോവാം, Scotland ഇൽ നിന്ന് വന്നതാണ്, ആലപ്പുഴയിലേക്ക് സൈക്കിളിലൂടെ യാത്ര ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അധികം നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല, കാരണം നമ്മുടെ ആരോഗ്യമൊക്കെ കണക്കിലെടുത്തിട്ട്. അപ്പോൾ എല്ലാ ആളുകളും വളരെ ആകാംക്ഷയോടുകൂടി വളരെ അപൂർവമായൊരു കാഴ്ചയായതുകൊണ്ട് നിങ്ങൾ കാണുന്നുണ്ടോ, സൈക്കിളിൽ കിടന്നിട്ടാണ് ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. കിടന്നിട്ട് കൈ കൊണ്ടിങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പിറകിൽ സൈക്കിളായിട്ട് എസ്കോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. നമ്മൾ വടകര കൊയിലാണ്ടി റൂട്ടിൽ നിന്ന്, കൊയിലാണ്ടി ദേശീയപാതയിൽ നിന്നാണ് ഒരു അത്യപൂർവമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്തുടർന്നത് ആ പിറകിലുള്ള ആൾ അദ്ദേഹത്തിൻ്റെ ആ ലേഡിയുടെ പിറകിൽ തന്നെ എസ്കോട്ട് പോവാണ്. കാരണം വാഹനങ്ങളൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ഇടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ കാരണം അത്രയും ചെറിയ വണ്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം സൈക്കിൾ നേരെ പിറകിൽ തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ്.